കാലിക്കറ്റ് മിഠായി തെരുവിലാണ് കേട്ടോ ഞാൻ. Thank you. അപ്പോൾ എനിക്ക് എന്താ വേണ്ടത്? ഞാൻ കഴിക്കട്ടെ. 160. Hello, good afternoon friends, എല്ലാവർക്കും lathevlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കാലിക്കറ്റിലാണ്. കാലിക്കറ്റ് SM സ്ട്രീറ്റിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓണത്തിൻ്റെ തിരക്കാണ് ഈ ഒരു SM സ്ട്രീറ്റിൽ. അപ്പം ഒരുപാട് വെറൈറ്റി സംഭവങ്ങളെല്ലാം വന്നിട്ടുണ്ട്. റേറ്റ് കുറഞ്ഞിട്ടും അതേപോലെ തന്നെ ഒരുപാട് മോഡലൊക്കെ ഞാനും അൻവറും കൂടിയാണ് വന്നിട്ടുള്ളത്. ചാനൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പം നേരെ നമുക്ക് SM സ്ട്രീറ്റിലെ കാഴ്ചകൾ പോകാം. ഓക്കെ,
കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി നേരെ മിഠായി തെരുവ് ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ് കേട്ടോ. പൊതുവേ സൺഡേയിൽ നല്ല തിരക്കാണ് മിഠായി തെരുവിൽ. ഇന്നും നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഓണല്ലേ, ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പർച്ചേസിങ്ങും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ നന്നായിട്ട് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഇവിടെ നല്ല സ്വീറ്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു ബേക്കറിയാണ് കേട്ടത്. അടിപൊളിയാണ്, നമ്മളവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇനി നമുക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കാം. ഫസ്റ്റ് നമ്മൾ ഈ സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് കാണാം, ഇവനക്കൊന്ന് കാണിച്ചു കൊടുക്കാന്നുള്ളതിലാണ് വന്നിട്ടുള്ളത്. അൻവറാണ് എൻ്റെ കൂടെ ഉള്ളത്. അൻവറും ഞാനും കൂടിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അൻവറിനൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഈ മിഠായി തെരുവ് തന്നെയാണോ SM street, SM street തന്നെയാണോ മിഠായി തെരുവ് എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദ്യം ചോദിക്കായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ കളിയാക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നു. ഇവനക്കെന്തോ കാര്യമായിട്ട് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളൊരു ചെറിയ ട്രീറ്റൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പാടായിട്ട് നമ്മൾ കോഴിക്കോട്ടേക്ക് ഇട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്യാതെ സാധനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാറ്റിക്കാനായിട്ട് നമ്മൾ ഇങ്ങോട്ട് തന്നെ ബുദ്ധിമുട്ടി വരേണ്ടി വരും. അതൊന്ന് നോട്ട് ചെയ്യുന്ന നല്ലതാണ്. പിന്നെ ഇവിടെ ഫുഡ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ട്, ചായയും കടിയൊക്കെ കൊണ്ടുവന്ന ടീമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ഈ ഡ്രസ്സുകൾ, ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകൾ റൈറ്റ് സൈഡിൽ കണ്ടില്ലായിരുന്നു, അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അതേപോലെ ഈ ഒരു സ്ട്രീറ്റിലെ സാധനങ്ങളെല്ലാം ഇതാക്കുന്നുണ്ട്. അതേപോലെ ബാഗ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം നല്ല റേറ്റ് കുറവിൽ നല്ല മോഡൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് നമ്മൾ ചെക്ക് ചെയ്ത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. തിരക്ക് കാരണം പുള്ളിക്കാരനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവുകയാണ്. ഇവിടെയൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ സാധനങ്ങളുണ്ട് കേട്ടോ. ഫാമിലിയൊക്കെ ഒരുപാട് വന്ന് നിൽക്കുന്നുണ്ട്, സാധനം വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഒരു മിഠായി തെരുവിൽ വരുന്നത് രാവിലെ വരണം കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇത്ര തിരക്കുണ്ടാവില്ല. സാധനങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നോക്കിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ടൈമാണത് രാവിലെ. ഉച്ചൻ്റെ ശേഷം നല്ല തിരക്കാണ്. ഉച്ചൻ്റെ ശേഷം ഒരിക്കലും ഇങ്ങോട്ട് പർച്ചേസിങ്ങിന് വരരുത്. വന്നു കഴിഞ്ഞാൽ ഈ ഒരു തിരക്കൊണ്ട് നമുക്ക് കറക്റ്റ് ടൈമിന് സാധനം എടുക്കാൻ പറ്റില്ല. പിന്നെ അതേപോലെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരിപാടികളൊന്നും നടക്കില്ല. എത്രയും പെട്ടെന്ന് വരിക, അതേപോലെ തന്നെ പെട്ടെന്ന് ചെയ്ത് കണ്ട് പോവുക, അതാണ് നല്ലത്. ഈ ഒരു സ്ട്രീറ്റിൻ്റെ ഒരു ഹൈലൈറ്റ് ഇങ്ങനെ വിളിച്ച് പറയുന്ന കേട്ടോ. പല മോഡലിലുള്ള വിളിച്ച് പറച്ചിലൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഒരുത്തൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഭയങ്കര വൈറലായതൊക്കെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. പുള്ളിനെ പോലും ഞാൻ കണ്ടില്ല, നമ്മൾ കുറേ നോക്കി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അതേപോലെ ഈ ഉന്തുവണ്ടിയിലൊക്കെ കൊടുത്ത് നിൽക്കുന്ന സാധനങ്ങളുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങൾ തന്നെ കേട്ടോ.
അപ്പോൾ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് അൻവർ ഒന്നും പർച്ചേസ് ചെയ്തിട്ടില്ല. എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും നോക്കാന്നല്ലാതെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തില്ല.
ബൈ എത്ര വെച്ചാ?
നമുക്ക് വരുമ്പോൾ വാങ്ങിക്കാന്നുള്ളതിലാണ്.
120.
ഈ ഒരു ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ കുട്ടികളെ കളിസാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇനി അങ്ങനെ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഓരോരോ കടകളൊക്കെ ഉണ്ട്. വലിയ കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ബാഗാണ് കേട്ടോ. ബാഗ് ഇത് 600 രൂപ ഉള്ളൂ. അത്യാവശ്യം നല്ല വലിയ ബാഗാണ്. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. ഈ ഒരു കടൻ്റെ നേരെ മുന്നിൽ തന്നെയാണുള്ളത്.
കച്ചവടം മതി.
ഇവരിത് ഓൺലൈനിലുണ്ട് എന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ. നല്ലെല്ലാം വാങ്ങിക്കുന്നുണ്ട്. എനിക്കിഷ്ടമായ ഒരു ബാഗ്. ഈ ഒരു ബാഗിൻ്റെ പോലത്തെ ഒരു ബാഗ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. അത് 800 രൂപ വാങ്ങിച്ചിട്ടുണ്ട്.
ഓൺലൈൻ
അതിപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ SK പൊറ്റിക്കാടിൻ്റെ പ്രതിമൻ്റെ മുന്നിലെത്തും കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് മാനാഞ്ചിറ സ്ക്വയർ വരുന്നത്. ഇപ്പം നമ്മൾ പൊറ്റക്കാടിൻ്റെ പ്രതിമൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ച്, പക്ഷെ വേണ്ടാന്നുള്ളതിൽ നമ്മൾ എന്താ പറയുക, ഇനി നമ്മൾ നേരെ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിക്കാന്നുള്ളതിലാണ്.
അവിടെ പോയി വേഗം
അവിടുന്ന് നമ്മൾ നേരെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ഉള്ളിൽ പോയിട്ടാണ്. പക്ഷേ അവിടുന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോൺ ഓഫായി പോയി. ഇപ്പം നേരെ വന്നിട്ടുള്ളത് പാരഗൺ ഹോട്ടലിൻ്റെ ഉള്ളിലാണ്. ഇവിടുന്ന് നമ്മൾ ഓരോരോ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പോകാന്നുള്ളതിന്. പക്ഷേ ഇവിടെ ബിരിയാണി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ചായ മാത്രം ഓർഡർ ചെയ്ത് ഇത് കുടിച്ചുകൊണ്ട് നമ്മൾ പുറത്ത് പോകാം. വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും സ്ട്രീറ്റ് ഫുഡ് കഴിക്കാന്നുള്ളതിലാണ്. അപ്പോൾ പാരഗൺ ഹോട്ടലിൻ്റെ ഉള്ളിൽ അധികം വരുന്നത് ബിരിയാണി കഴിക്കാനാണ്. നമ്മളിത് ചായ മാത്രം കുടിച്ചിട്ട് പുറത്തിറങ്ങി.
നമ്മൾ കാലിക്കറ്റുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കുറേ കാലമായിട്ടാണ് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട്. ഇന്ത്യൻ കോഫി ഹൗസിലുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒരേ മെനു, ഓരോ ടേസ്റ്റും ഒരേ സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്താ പറയുക, വ്യത്യസ്തമായിട്ടൊന്നും അവിടെ വരില്ല. ഇപ്പോൾ ഇവിടെ കാലിക്കറ്റുള്ളതും ഇപ്പോൾ തിരൂരിൽ കോഫി ഹൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും അതേമാതിരി തന്നെ കണ്ണൂരോ കാസർഗോഡോ ട്രിവാൻഡ്രോ എവിടെയാണെന്നുണ്ടെങ്കിലും ഒരേ ടേസ്റ്റ് ഒരേ പാറ്റേണിലാണ് അവർ ചെയ്യുക. അടിപൊളിയാണ്. നമുക്ക് ഒന്ന് പോയി നോക്കാം. നമ്മൾ പണ്ട് സ്ഥിരം കഴിച്ചിരുന്ന കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് കഴിക്കുന്നത്. ഈ കഴിച്ചിട്ടുണ്ടോ? ഇവന് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മളിവിടെ കാലിക്കറ്റ് വർക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഓഫീസിൻ്റെ തൊട്ട് താഴെ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. ഇനി എന്നും അവിടെ നിന്ന് ഫുഡ് കഴിച്ചിരുന്നു. അവിടുത്തെ മസാല ദോശയും അതേപോലെ തന്നെ ഈ ഇതില്ലേ കട്ട്ലേറ്റ്, ഇവിടുത്തെ കട്ട്ലേറ്റ് ഭയങ്കര വെറൈറ്റിയാണ്. അത് മറ്റേ ഈ ഇതിൻ്റെ ആണ്, എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ കട്ട്ലേറ്റ് നല്ല രസമാണ്. അപ്പോൾ ഏതായാലും പോയി നോക്കാം.
ഇന്ത്യൻ കോഫീസിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ പുറത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ഒരു പൂല്ലേ, നല്ല ഭംഗിയില്ലേ. അങ്ങനെ നമ്മളിതാ രാജാവിനെ വെയിറ്റ് ചെയ്യണേ. ഇവിടുത്തെ ഈ തൊപ്പിയൊക്കെ ഇട്ടുള്ള ഈ ഒരു ഏട്ടൻ്റെ അടുത്താണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. മസാല ദോശ കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഹൈലൈറ്റാണ് ഈ ഒരു മസാല ദോശയും അതേപോലെ തന്നെ കട്ട്ലേറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ മസാല ദോശയും അതേപോലെ തന്നെ കട്ട്ലേറ്റും. കട്ട്ലേറ്റും മസാല ദോശയിലും അധികം വരുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടാണ് ഇട്ടിട്ടുണ്ടാവുക. ചുവപ്പ് കളറാവും സംഭവങ്ങൾ. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരുപാട് വർഷം എന്താ പറയുക കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കുറേ വർഷത്തിന് ശേഷമാണ് മസാല ദോശ കഴിക്കുന്നത്. നല്ല ഒരു ചൂടുണ്ട്, അതേപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട്. അത് നമ്മളൊന്ന് കഴിച്ച് നോക്കട്ടെ, അടിപൊളിയാണ്. പിന്നെ സാമ്പാറുണ്ട്, അതേപോലെ തന്നെ ഒരു ചട്നിയുണ്ട്. ഇന്ത്യൻ കോഫീസിൽ മാത്രമാണ് തോന്നുന്നത് ഈ ചുവപ്പ് കളറുള്ള മസാല വരണ കേട്ടോ. അപ്പം വേറെ എവിടെയെങ്കിലും ഇതേപോലെ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. അതേപോലെ ഇന്ത്യൻ കോഫി ഹൗസിലെ ഫുഡ് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. മസാല മാത്രം ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മളെ ഈ ഒരു ചട്ടിനിയും അതേപോലെ തന്നെ സാമ്പാറും ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം പിടിച്ച് വെക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്.
അടിപൊളി, നല്ല ടേസ്റ്റ്. പണ്ടത്തെ അതേ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ചെലവ് നമ്മൾ ഇന്ത്യൻ കോഫീസ് നിന്നാക്കി. നമ്മൾ പാരഗണത്തെ ബിരിയാണി കഴിക്കാന്നുള്ളതിൽ വന്നതായിരുന്നു, പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതും അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നമ്മൾ നേരെ ബീച്ചിൽ പോവാം.
ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ കാലിക്കറ്റ് ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലുള്ള വൈബാണിട്ടത്. നല്ല തിരക്കാണ് ഇപ്പം. ഇനി അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഒന്ന് വൈബ് ആസ്വദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ശേഷം അവിടെ പോകാന്നുള്ള പ്ലാൻ. ഹലോ, ഓ അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവാം. ഇവിടെ വണ്ടി ക്രോസ് ചെയ്യണം, ഈ ഒരു റോഡ് ക്രോസ് ചെയ്യണം. അതിന് വേണ്ടി ബീച്ചിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഈത്തപ്പഴത്തിൻ്റെ തയ്യുണ്ടോ? കുറച്ച് കാലം കഴിഞ്ഞ് ഇതിലൊക്കെ ഈത്തപ്പഴം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഇത് നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഓ ഭയങ്കര ഷാർപ്പ് ഇതിൻ്റെ ഈ എൻഡ് വരുന്നത്.
ഫസ്റ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ നടന്ന് ഓരോന്നിങ്ങനെ കാണാം, അതാ നല്ലതെന്ന് തോന്നുന്നു. ഒരുപാട് ഭായിമാരെ കണ്ടിട്ട് ഇവിടെ. പിന്നെ നൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ട് ഇവിടെ. നൈറ്റിലാണെന്ന് തോന്നുന്നു ഈ calicut beach ഇത്ര ക്രൗഡായിട്ടുള്ളത്. ഡേയിൽ അത്ര തിരക്ക് ഫീൽ ചെയ്യലില്ല, നമ്മൾ സ്ഥിരം എന്ന് പറഞ്ഞ പോലെ വന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ. ഇപ്പം അങ്ങനെ വരാറില്ല എന്നുള്ളൂ.
മഴയില്ലാത്തതാന്ന് തോന്നുന്നു, നല്ല തിരക്കുണ്ട്.
ഇപ്പോൾ ഇവിടെ എന്താ പറയുക, നല്ല തിരക്കുണ്ട്. പിന്നെ മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതാ ഉപ്പിലിട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്, നമുക്ക് കഴിക്കാം കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. ആദ്യം ജസ്റ്റ് എല്ലാം നോക്കുക, എവിടെയാണ് എന്താ നല്ലതെന്നൊക്കെ ഉള്ളത്, വെറൈറ്റി ഏതൊക്കെ ഉള്ളത് നോക്കട്ടെ, എന്നിട്ട് വേണം കഴിക്കാൻ. ഇത് കഴിച്ചിട്ടുണ്ട് ആരെങ്കിലും? നമ്മൾ കഴിച്ചിട്ടുണ്ട്. എനിക്കിതിൻ്റെ മധുരമുള്ളതാണ് ഇഷ്ടം, നിങ്ങൾക്കോ എരിവുള്ളാവൂലേ? പറയണേ, കമൻറ്റ്സ് ചെയ്യണ്ടേ കേട്ടോ. എല്ലായിടും ഇങ്ങനെ ആളുകളിങ്ങനെ ഈ പായൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു കുതിര സവാരി ചെയ്യട്ടെ, 100 രൂപയാണ് ഇതിൻ്റെ ഒരു സവാരിക്കുള്ള ചാർജ് വരുന്നത്.
ചെയ്യണം എടാ, വേണ്ടടാ, വയലന്റ് ആവുന്നു.
പാവാണെന്നാണ് ഇതിൻ്റെ ഓണർ പറയുന്നത്. ആൾ നല്ല ഡീസൻ്റാണ്, അലമ്പൊന്നുമില്ല, നിങ്ങൾക്ക് കയറണമെങ്കിൽ കയറാം, ഫോട്ടോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ടും നമ്മളിപ്പോൾ ഈ രാത്രി ആയതുകൊണ്ടും നമ്മൾ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് പുള്ളിക്കാരനൊന്ന് സുഖിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാക്കിലുണ്ടോ കുതിര? ഹായ്, ഇവിടെ ഫുള്ള് വൈബ് കേട്ടോ, സെറ്റ്.
60, 160, 260.
എന്താണ് ഇതാ? പപ്പായ. എത്ര എത്ര? 10 രൂപ. എനിക്ക് ഇത് മതി, പൈനാപ്പിൾ മതി. പൈനാപ്പിൾ ഇവിടെ ഉണ്ട്. ഇതിൽ നിന്നൊന്ന് എടുക്കുമോ വലുത്? ഇതടാ, ഇതിൽ നിന്ന് എടുത്താൽ മതി. ഇത് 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 ഇതിൽ നിന്ന് വലുതെടുക്ക്, അടിയിൽ നിന്ന് എടുത്തോട്ടോ.
ഇതൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ സെറ്റ്. ഇഷ്ടപ്പെട്ടടാ, അങ്ങോട്ട് കൊണ്ടടാ. കുറച്ച് മതി.
പോരാ.
ഞാൻ കഴിക്കട്ടെ.
അവിടെ ഞാൻ മസാല
എല്ലാവരുണ്ട്. എങ്ങനെയുണ്ട്?
രസമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കാം. ഇത് കുറേ കഴിച്ചതാ.
ഇതിൻ്റെ ഫേവറേറ്റ്
ചേഞ്ച് മാറ്റി പിടിക്കണം.
ഇതിലോ പച്ചമുളകോ? ഇത് രസമുണ്ടോ?
ഒക്കെ രസമുണ്ട്. ഏതാ രസമില്ലാത്ത?
ഇത് പച്ചയാണ്, ഇതില്ലല്ലോ, ഇളയതാണ്, ഇളയത്.
അല്ലാതെ പുഴുങ്ങിയിട്ട് അതിലിടുവോ?
ഇത് പുഴുങ്ങിയതല്ലല്ലോ, പുഴുങ്ങിയിട്ടില്ല, അത് ഇളയത്. ബീച്ചിൽ വന്ന് പരിചയപ്പെട്ടാണ് യദുകൃഷ്ണനെ. 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കൊമ്മേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു ഇവിടുന്ന് അവരെ ഫാമിലി എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അച്ഛനും അമ്മ എല്ലാവരും ഉണ്ട്. ഹായ് ഹായ്, അവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ വന്നിട്ട് ഇങ്ങനെ നിന്നാണ്. അപ്പോൾ നമ്മളൊന്ന് വീഡിയോയിൽ പെടുത്തുന്നുണ്ട്. അപ്പോൾ എനിവേ thanks. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. Thank you. അപ്പോൾ എനിക്ക് എന്താ വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ ഇന്ന് നമ്മൾ എനിക്ക് ചെലവ് ചെയ്ത് തരും. എന്താ വേണ്ടേ പറയും. ഇവനിക്ക് ചോളം മതിയല്ലോ. ഒന്നും വേണ്ട, ചോളം മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ചോളം എടുക്കണം. ഓക്കെ, സെറ്റ്. Thank യുടാ. ബീച്ചിലുള്ള ഈ ഒരു കാഴ്ച ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത് നമ്മളെ ഫോണിലുള്ള ചാർജ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.